നമസ്കാരം. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതനാണ് robin radhakrishnan ഉം ആരതി പൊടിയും. ബിഗ് ബോസ് താരമായ റോബിനും നടിയും സംരംഭകയുമായ ആരതിയും കണ്ടുമുട്ടുന്നത് ഒരു അഭിമുഖത്തിനിടെയാണ്. ആ സൗഹൃദം അധികം വൈകാതെ പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും എത്തുകയായിരുന്നു. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഇരുവരും. ഇപ്പോഴത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായിരിക്കുകയാണ് രണ്ടാളും. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ആദ്യം മുതലേയുള്ള ആഗ്രഹമായിരുന്നു വിവാഹം ഗുരുവായൂരിൽ വെച്ച് വേണമെന്നത്. അത് ഇന്ന് സാധിച്ചു. അത് രാവിലെയാണ് ഞങ്ങൾ വന്നത്. എന്നിട്ടും ആളുകൾ എത്തിയിരുന്നു. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മി ചേച്ചി മാത്രമാണ് വന്നത്. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ട് അധികം പേരെ ക്ഷണിച്ചിട്ടില്ലെന്നും വിവാഹശേഷം റോബിൻ പറഞ്ഞു. സന്തോഷമാണ്. 2022 ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇത്രയും ഒരു സമയം കിട്ടിയത് കൊണ്ട് പരസ്പരം മനസ്സിലാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടം തിരിച്ചറിയാനും ഒക്കെ സാധിച്ചു. അത്രയും സമയമെടുത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ആരതിയും പറഞ്ഞു. 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബിഗ് ബോസ് താരം റോബിൻ വിവാഹിതനായത്. ആരതിപ്പൊടിയായിരുന്നു വധു. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇരുവരുടെയും വിവാഹാഘോഷമായിരുന്നു പ്രധാന വാർത്ത. 9 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ആഡംബരങ്ങളോട് കൂടിയ വിവാഹമാണ് ഇരുവരുടേതും. ഒടുവിൽ ഫെബ്രുവരി 16-നാണ് റോബിൻ ആരതിയുടെ കഴുത്തിൽ വടമാല്യം അണിയിച്ചത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിൽ പങ്കെടുത്തത്. ഓൺലൈൻ മീഡിയസ് നിരവധി പേർ വിവാഹത്തിന് സാക്ഷികളായി അവിടെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഗുരുവായൂരിൽ വെച്ചാവും തങ്ങളുടെ വിവാഹം എന്ന കാര്യം റോബിൻ വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ 3 ദിവസം മുൻപ് ഇരുവരും ബോളിവുഡ് ശൈലിയിൽ വിവാഹം വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകർ ആകാംക്ഷയിലായിരുന്നു. ഗുരുവായൂർ എന്നത് വെറുതെ പറഞ്ഞതാണെന്നും വിവാഹം കഴിഞ്ഞുവെന്നും ഒക്കെ സംശയങ്ങൾ ഉയരുകയും ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഒടുവിൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് റോബിൻ ആരതിക്ക് താലി ചാർത്തിയത്. എന്നാൽ ഇതിനിടയിലും ചർച്ചയാവുന്നത് ബിഗ് ബോസ് താരങ്ങളുടെ അസാന്നിധ്യമാണ്. റോബിൻ മത്സരിച്ച 4ാമത്തെ സീസണിൽ വൻ താരനിര തന്നെയാണ് അണിനിരുന്നത്. ബിഗ് ബോസിലെ വളരെയധികം ശ്രദ്ധ നേടിയ സീസണുകളിൽ ഒന്നുകൂടിയായിരുന്നു അത്. അന്ന് സഹമത്സരാർത്ഥികൾ ആയിരുന്നവരിൽ ഒരാളൊഴികെ മറ്റാരും റോബിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂർ എത്തിയിരുന്നില്ല. ഇതോടെ ചോദ്യങ്ങൾ ഉയരുകയാണ്. ബിഗ് ബോസ് താരങ്ങൾ എല്ലാവരും ചേർന്ന് റോബിനെ ഒറ്റപ്പെടുത്തുകയാണോ എന്നതാണ് ആരാധകരുടെ പ്രധാന സംശയം. കാരണം ഗുരുവായൂരിൽ റോബിനെയും ആരതിയെയും കണ്ട് അനുഗ്രഹിക്കാൻ എത്തിയത് സിനിമാ സീരിയൽ താരമായിരുന്ന ലക്ഷ്മിപ്രിയ മാത്രമാണ്. ബിഗ് ബോസ് 4ാം സീസണിൽ റോബിനൊപ്പം മത്സരിച്ച ആളായിരുന്നു ലക്ഷ്മിപ്രിയ. മറ്റൊരു താരവും വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നതാണ് ശ്രദ്ധേയം. റിയാസ് സലീം, ദിൽഷാസ് പ്രസന്നൻ, ബ്ലസ്ലി, ധന്യ, സൂരജ്, സുചിത്ര, നിമിഷ, ശാലിനി തുടങ്ങിയ വൻ താരനിര ഉണ്ടായിരുന്നിട്ടും ഒരാൾ പോലും കല്യാണത്തിന് വന്നിരുന്നില്ല. ബിഗ് ബോസ് 4ാം സീസണിൽ മോശം പെരുമാറ്റത്തെ തുടർന്ന് പാതി വഴിയിൽ പുറത്താക്കിയെങ്കിലും റോബിന്റെ ജനപ്രീതിയിൽ യാതൊരു ഇടിവും സംഭവിച്ചിരുന്നില്ല. അതിനിടെ നേരത്തെ ലാലേട്ടനെ ക്ഷണിക്കുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷങ്ങളിലും പങ്കെടുത്തിരുന്നില്ല. ഇതും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. റോബിന്റെ ജനപ്രീതിയാണ് ഈ അവഗണനയ്ക്ക് കാരണമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മറ്റു ചിലരാവട്ടെ ലക്ഷ്മിപ്രിയയെ പുകഴ്ത്തി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിൽ എങ്ങനെയൊക്കെ നിന്നെന്ന് പറഞ്ഞാലും ലക്ഷ്മിപ്രിയയ്ക്ക് മാത്രമാണ് റോബിനോട് സ്നേഹമുള്ളതെന്നാണ് ചിലർ പറയുന്നത്. കൂടാതെ അവർ ഒരു അനുജനെ പോലെയാണ് റോബിനെ കാണുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ഡോക്ടറുടെ ചേച്ചിയമ്മ എന്നും അവരെ ആരാധകർ വിശേഷിപ്പിക്കുന്നുണ്ട്.